ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C exam കഴിഞ്ഞിരിക്കുന്നു. അതിന്റെയൊക്കെ ഒരു സമാധാനവും സന്തോഷവും പിന്നെ ഫ്രണ്ട്സിനെയൊക്കെ പിരിഞ്ഞതിന്റെ ഒരു ചെറിയ ദുഃഖവുമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകും. ഈ ഘട്ടത്തിൽ എനിക്കറിയാം, ഒരുവിധം കുട്ടികളുടെയൊക്കെ മൈൻഡിൽ ഇപ്പോൾ ഒരു ചോദ്യം ബാക്കിയുണ്ടാവും, എന്ന് വരും എസ് എൽ സി റിസൾട്ട്? ഇതിനെക്കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ എസ് എൽ സി റിസൾട്ടിനെ കുറിച്ചിട്ടും എസ് എൽ സി വാല്യുവേഷനെ കുറിച്ചിട്ടും പ്ലസ് വൺ അഡ്മിഷനെ കുറിച്ചും ഒക്കെയുള്ള വിവരങ്ങൾ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടാവും. അത്തരത്തിലുള്ള വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ ഇനി വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഇനി പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. എസ് എൽ സി പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് എത്ര ദിവസം കൊണ്ട് വരുമെന്ന് ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുണ്ട്. മുൻപേ ഒരു വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു. എങ്കിലും അന്ന് കേൾക്കാത്ത ഒരുപാട് പേരുണ്ടാവും. അവർക്ക് വേണ്ടി വീണ്ടും പറയുകയാണ്. എസ് എൽ സി റിസൾട്ട് ഇത്തവണ നിങ്ങൾ ഒരുപാടൊന്നും കാത്തിരിക്കേണ്ട. സാധാരണ വരുന്നതിനേക്കാൾ നേരത്തെയാണ് ഇത്തവണ റിസൾട്ട് വരുന്നത്. ഇത്തവണ S L C result May അഞ്ചാം തീയതിക്കുള്ളിൽ തന്നെ വരുമെന്നാണ് പറയുന്നത്. മിക്കവാറും ഒരു മെയ് നാല് അഞ്ച് തീയതികളൊക്കെ ആയിരിക്കും റിസൾട്ട് വരിക. അതിനുള്ളിൽ തന്നെ റിസൾട്ട് വരുമെന്ന് ഇതിനോടകം തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഈ ഇപ്പോൾ അവർ തീരുമാനിച്ച രീതിയിൽ വാല്യുവേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ പൂർത്തിയാവുകയാണെങ്കിൽ മെയ് അഞ്ചാം തീയതിക്കുള്ളിൽ റിസൾട്ട് വരും. ഏപ്രിൽ മൂന്ന് മുതൽ വാല്യുവേഷൻ തുടങ്ങാനുള്ള പരിപാടിയാണ്. അതിന്റെ ഇടയ്ക്ക് ആ, വിഷുവിന്റെയൊക്കെ ലീവൊക്കെ വരുന്നുണ്ട്. ആ, അതും കഴിഞ്ഞിട്ട് ആ, രണ്ട് ഘട്ടങ്ങളായിട്ടൊക്കെയാണ് ഈ വാല്യുവേഷൻ നടക്കുന്നത്. സോ മെയ് അഞ്ചിനുള്ളിൽ നിങ്ങളുടെ എസ് എൽ സി റിസൾട്ട് വരും. സോ ഏതാണ്ടൊരു ഒരു മാസവും ഒരാഴ്ചയും, ഒരു പത്ത് മുപ്പത്തഞ്ച് ദിവസം നിങ്ങൾ, മുപ്പത്തഞ്ചല്ല, ഒരു പത്ത് മുപ്പത്തെട്ട് ദിവസം നിങ്ങൾ കാത്തിരിക്കേണ്ടി വരും. അത് വരട്ടെ. നിങ്ങൾ ജസ്റ്റ് ഇപ്പോൾ കിട്ടിയ ഒരു ഫ്രീ ടൈം എൻജോയ് ചെയ്യുക. ചില കുട്ടികൾ അതല്ലാതെ എന്തെങ്കിലും ഉപകാരപ്രദമായ കോഴ്സുകൾക്കോ അല്ലെങ്കിൽ ചിലർ ഭാവി പ്ലസ് വൺ സയൻസോ അല്ലെങ്കിൽ മറ്റ് സബ്ജക്റ്റ് എടുക്കുന്ന അതിന്റെ ട്യൂഷനൊക്കെ പോകുന്നുണ്ടെങ്കിൽ അതൊക്കെ നടക്കട്ടെ. റിസൾട്ട് ഏതായാലും മെയ് അഞ്ചിനുള്ളിൽ വരും. Okay, thank you.